കാലം മറയ്ക്കട്ടെ ഓർമ്മതൻ പാടുകൾ, നീ എന്നിലെന്നും നിറഞ്ഞിരിക്കും. വീണ്ടും കലാലയ വാതിൽ തുറക്കുന്നു, നീയില്ലാതുള്ളയാ ക്ലാസ് മുറിയും.
ദുരന്തരാത്രിയിലെ നടുക്കുന്ന നിമിഷങ്ങൾക്ക് മാസം ഒന്നിന്റെ പഴക്കത്തിലും ഉള്ളിലെവിടെയോ ഒരു നീറ്റലാണ്. കാലം കടപുഴക്കിയ കുറേ സ്വപ്നങ്ങളുടെ അവശേഷിപ്പുകൾക്കുള്ളിൽ നിന്ന് അതിജീവനം സ്വപ്നം കാണുകയാണ് നാട്. പുന്നപ്പുഴയുടെ ഓരത്തെ നമ്മളെല്ലാം ഓർത്തുപോകുന്നൊരു സുന്ദര വിദ്യാലയം അതിന്നില്ല. ഒന്നിച്ചു പഠിച്ചവരുടെ നീറുന്ന നോവ് നൽകിയാണ് ഉരുൾപൊട്ടൽ ഹൃദയത്തിന്റെ അങ്ങേയറ്റത്തൊരു കനൽ ബാക്കി വെച്ച് കടന്നുപോയത്. നഷ്ടങ്ങൾക്ക് ഭാരമേറുമ്പോൾ കുഞ്ഞു ഹൃദയങ്ങൾക്ക് താങ്ങാനാകുന്നതിലും അപ്പുറം പ്രഹരമായിരുന്നു അത്. പലരും ഇന്ന് മറക്കാൻ ആഗ്രഹിക്കുന്ന നടുക്കുന്ന ആ ഓർമ്മകളിലാണ്. മുണ്ടക്കൈയിലെയും വെള്ളരിമലയിലെയും സ്കൂളുകൾ ഇനി മേപ്പാടിയിലാണ്. പൊരുത്തപ്പെടാനെടുക്കുന്ന സമയത്തിനപ്പുറം ഇതും കടന്നു പോകാതെ മനുഷ്യർക്ക് എന്തു ചെയ്യാനാകും? പുനഃപ്രവേശനോത്സവം അതാഘോഷമായി നടന്നു. നാടൊന്നാകെ ഒഴുകിയെത്തിയപ്പോൾ അതിജീവനത്തിന്റെ പാഠങ്ങൾ പഠിക്കാൻ അവർ ഒരുങ്ങുകയാണ്. പലരുടെയും മുഖത്താ നടുക്കത്തിന്റെ ഭീതി കാണാം. സഹോദരനും സഹോദരിയും അച്ഛനും അമ്മയുമെല്ലാം നഷ്ടമായവരുണ്ട് ആ കൂട്ടത്തിൽ. അതിനാൽ കൂട്ടത്തിൽ കാണുന്ന ചെറു പുഞ്ചിരി പോലും പ്രത്യാശയുടെ വെളിച്ചമാണ്. അത് പരക്കുക തന്നെ ചെയ്യും. പ്രകൃതി തോൽപ്പിക്കാൻ നോക്കിയപ്പോൾ വീണു പോകാത്ത ചിലരുണ്ട്. അവരിലൂടെ ആ പ്രകാശം പരക്കും. അത് നാടാകെ പ്രകാശിക്കുക തന്നെ ചെയ്യും. വരും തലമുറയിലെ പാകപ്പെടുത്തിയ മനസ്സിലവർ ഇതുവരെ പഠിക്കാത്ത പുസ്തകങ്ങളിലെ ഒരു പാഠഭാഗം പഠിക്കും. അതിജീവനത്തിന്റെ, ഉയർത്തെഴുന്നേൽപ്പിന്റെ നല്ല നാളെയുടെ പുതിയ അധ്യയന കാലത്തിൽ അവരെ നമുക്ക് ചേർത്ത് നിർത്താം.
കാലം മറയ്ക്കട്ടെ ഓർമ്മതൻ പാടുകൾ, നീ എന്നിലെന്നും നിറഞ്ഞിരിക്കും. ഓർക്കുവാനേറെയുണ്ടായിരുന്നല്ലോ നാം ഒന്നായി പഠിച്ച പഠനകാലം.